ആറ്റിങ്ങലിൽ മൈജിയുടെ പുതിയ വലിയ ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം ആസിഫ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ എപ്പോഴും സ്പെഷ്യലാണ്. ആറ്റിങ്ങലാണോ വീടെന്ന് ചോദിച്ചാണ് മലയാള സിനിമയിൽ ആ- അധികം ആളുകളും എന്നെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആറ്റിങ്ങൽ വന്ന് ഇത്രയും വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ മൈജി പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ ഓണം കഴിഞ്ഞെങ്കിലും മൈജിയുടെ ഷോറൂമുകളിലും ഓഫറുകളിലും ഓണം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ, ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇനി ആ, ആറ്റിങ്ങലുകാർക്ക് വേറെ ദൂരെ എവിടെയും പോയി വീട്ടിലേക്കുള്ള കാര്യങ്ങളൊന്നും മേടിക്കാൻ യാത്ര ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഷോറൂം മുഴുവൻ നടന്നു കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഫോൺ മുതൽ എ സി മുതൽ കുക്കർ വരെ എല്ലാ സാധനങ്ങളും ഈ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു വളർച്ചയുടെ ഭാഗമാകാൻ പറ്റിയതിൽ, ആറ്റിങ്ങൽ വരാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. മൈജിയുടെ എത്രാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. നൂറ്റി നാൽപ്പത് പ്ലസ് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇതേ സമയത്ത് കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും വലിയ മൈജി ഷോറൂം, ഏറ്റവും വലിയ ഇലക്ട്രോണിക് ഷോറൂമിന്റെ ഇനോഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റിയത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ എപ്പോഴും സ്പെഷ്യലാണ്. ആറ്റിങ്ങലാണോ വീടെന്ന് ചോദിച്ചാണ് മലയാള സിനിമയിൽ ആ- അധികം ആളുകളും എന്നെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആറ്റിങ്ങൽ വന്ന് ഇത്രയും വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ മൈജി പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ ഓണം കഴിഞ്ഞെങ്കിലും മൈജിയുടെ ഷോറൂമുകളിലും ഓഫറുകളിലും ഓണം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ, ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇനി ആ, ആറ്റിങ്ങലുകാർക്ക് വേറെ ദൂരെ എവിടെയും പോയി വീട്ടിലേക്കുള്ള കാര്യങ്ങളൊന്നും മേടിക്കാൻ യാത്ര ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഷോറൂം മുഴുവൻ നടന്നു കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഫോൺ മുതൽ എ സി മുതൽ കുക്കർ വരെ എല്ലാ സാധനങ്ങളും ഈ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു വളർച്ചയുടെ ഭാഗമാകാൻ പറ്റിയതിൽ, ആറ്റിങ്ങൽ വരാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പൊ എൻ്റെ ആ, ഒരുപാടുള്ള സ്നേഹത്തോടു കൂടി ആ, ആറ്റിങ്ങലുകാരെ മൈജി ഷോറൂമിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. Thank you.
Attingal കച്ചേരി ജംഗ്ഷനിലാണ് പുതിയ മൈജി ഫ്യൂച്ചർ ഷോറൂം. നിലവിലുള്ള മൈജി ഷോറൂമിന് പുറമെയാണ് ആറ്റിങ്ങലിൽ മൈജിയുടെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചത്. ഒറിജിനൽ പ്രോഡക്റ്റുകളുടെ വലിയ ശേഖരമാണ് മൈജി ഫ്യൂച്ചർ ആറ്റിങ്ങലിനായി ഒരുക്കിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾക്കൊപ്പം home and kitchen appliances, small appliances, glass and crockery, digital gadgets, accessories, I T and personal care ഉൽപ്പന്നങ്ങൾ, സെക്യൂരിറ്റി സിസ്റ്റംസ്, കസ്റ്റംസ് മെയ്ഡ് കമ്പ്യൂട്ടറുകൾ, Home and office automation systems തുടങ്ങിയവ വിശാലമായ മൈജിയുടെ ഷോറൂമിലുണ്ട്. വമ്പൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി എത്തിയ മൈജി ഓണം മാസോണം ഓഫർ സമ്മാനങ്ങളും സ്വ- സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ആറ്റിങ്ങലിന് കൈവന്നിരിക്കുന്നത്. ആറ്റിങ്ങൽ മൈജി ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തിനൊപ്പം മൈജി ഓണം മാസോണം സീസൺ ത്രീയുടെ ആറാമത്തെ നറുക്കെടുപ്പ് നടന്നു. കൂറ്റൻ ഓഫറുകളുമായാണ് മൈജി ആറ്റിങ്ങലിലേക്ക് എത്തിയിരിക്കുന്നത്. O S Ambika M L A, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി തുടങ്ങിയവരും ഉദ്ഘാടന വേളയിൽ സംബന്ധിച്ചു.